ഹലോ ഗൈസ്, ഇന്ന് ഞങ്ങളുടെ സെക്കൻഡ് വെഡ്ഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ നമ്മൾ പൊന്മുടി പോവാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ പോയിട്ട് കാണാം. ബൈ.
പോകുന്ന വഴിക്ക് തന്നെ നമ്മൾ ഫുഡ് കഴിച്ചിട്ടാണ് പോയത്. കാരണം അങ്ങോട്ട് പോകും തോറും നമുക്ക് കടകളൊക്കെ കുറവാണ്.
ചതിച്ച് ഗൈസ്, എന്നെ ചതിച്ച് വലിയ പീസ് അവളെടുത്ത് ഗൈസ്.
ഇത് നമ്മളെപ്പോഴും നല്ല
കഴിക്കട്ടെ. സത്യസന്ധമായ റിവ്യൂ.
വിളമ്പി തരണോ?
എന്റെ കൈ
പാവം ചെറിയ പീസാണ് ഗൈസ്.
നീ പോണേ.
കൈ കൈ ടേസ്റ്റ്.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ വീണ്ടും യാത്ര തുടർന്നിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മൾ പൊന്മുടി എത്താറായിട്ടുണ്ട് കേട്ടോ. ഇത് മീൻമുട്ടി വാട്ടർഫാൾസിക്കും കൂടെയുള്ള വഴിയാണ്. അപ്പോൾ ദാ ഇവിടെ ഒരു പുഴയുണ്ട്. അപ്പോൾ വേനലായതുകൊണ്ട് തന്നെ അതൊക്കെ വറ്റിയിട്ടുണ്ട് കേട്ടോ. അധികം വെള്ളമൊന്നുമില്ല. ഇതിൻ്റെ തൊട്ട് മുന്നേ എന്തോ പാലം പണി ആയതുകൊണ്ട് നമ്മൾ കുറച്ച് ചുറ്റി വളഞ്ഞിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ നേരെ പോയി കഴിഞ്ഞ ഒരു ചെക്ക് പോസ്റ്റാണ്. ഇവിടെ നമ്മൾ ടിക്കറ്റ് എടുക്കണം കേട്ടോ. 120 റുപ്പീസാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ ആയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഏട്ടൻ പോയി ടിക്കറ്റൊക്കെ എടുത്തു. അപ്പോൾ ദേ അവിടെ welcome to Ponmudi എന്ന് പറഞ്ഞിട്ടൊരു ബോർഡൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള യാത്ര എന്ന് പറയുന്നത് നല്ല സുഖമുള്ളൊരു യാത്രയാണ്. മൊത്തം കാടാണ്, രണ്ട് സൈഡിലും വലിയ മരങ്ങളും. ശരിക്കും നമുക്ക് പേടിയാവും കേട്ടോ. മൊത്തം 22 ഹെയർ പിൻ വളവാണ് കേട്ടോ ഉള്ളത്. അതിൽ നമ്മൾ 10-ാമത്തെ വളവ് എത്തിയിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ ഇനി 22-ാമത്തെ വളവ് ദേ 16 എത്തി. മുകളിലേക്ക് പോകും തോറും നല്ല അടിപൊളി കാഴ്ചകളാണ് കേട്ടോ. സൈഡിലൊക്കെ നമ്മൾ കൂടുതൽ ഉയരത്തിലേക്ക് എത്തും തോറും ദേ താഴേക്ക് നോക്കുമ്പോൾ നല്ല ഭംഗിയാണ്. പിന്നെ ഞങ്ങൾ പോയ ഈ ഒരു സമയം എന്ന് പറയുന്നത് ചെറുതായിട്ടൊരു മഴക്കാറൊക്കെ ഉള്ള ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ക്ലൈമറ്റ് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഈ സൈഡിൽ കാണുന്ന കടകളൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അങ്ങോട്ടൊന്നും കടകളൊന്നുമില്ല. പിന്നെ സൈഡിൽ രണ്ട് സൈഡിൽ നമുക്ക് തേയിലത്തോട്ടമൊക്കെ കാണാം. അങ്ങനെ ദേ നമ്മൾ അവിടെ നിന്ന് എടുത്ത ടിക്കറ്റ് ഈ ഒരു ചെക്ക് പോസ്റ്റിൽ കാണിക്കണം കേട്ടോ. ഇവിടെ നിന്നാണ് നമ്മൾ പൊന്മുടിയിലേക്കുള്ള മെയിൻ എൻട്രൻസ് എന്ന് പറയുന്നത്. അങ്ങനെ ദേ നമ്മൾ വീണ്ടും യാത്ര തുടരുകയാണ്. കണ്ടില്ലേ, നല്ല അടിപൊളി വൈബാണ് കേട്ടോ. ചെറുതായിട്ട് മഴക്കാറും ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഗ്ലാസ് താത്തിയിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഇവിടെ വരെ നമ്മൾ AC-യിൽ പോയി. അങ്ങനെ ഫൈനലി ഇതേ നമ്മൾ പൊന്മുടിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ.
നമ്മൾ പൊന്മുടിയിലെത്തിയിരിക്കുന്നു ഗൈസ്.
ഇനി ട്രിപ്പ് കൊണ്ടുപോയില്ലെന്ന് പറയരുത്.
ഇതിലൂടെയാണ് കേട്ടോ നമ്മൾ പോകുന്നത്.
തണുപ്പുണ്ടല്ലേ?
നല്ല തണുപ്പുണ്ട് ഗൈസ്.
നമ്മൾ കേറാണ്.
ഈ നമ്മൾ കേട്ടിട്ടില്ലേ മറ്റേ അയാൾ ഈ കല്ലുരുട്ടിക്കാരൻ, അയാളുടെ പേരെന്താ?
നാറാണത്ത് ഭ്രാന്തൻ.
നാറാണത്ത് വന്നൊരു കല്ലുരുട്ട് പോലെ ഞാൻ ഇതിനെ ഉരുട്ടി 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 കേട്ടു.
ഗൈസ്, ഇതിങ്ങനെ കുത്തനുള്ളൊരു മലയാണ്. അതിന് എക്സ്ട്രീമിലേക്കാണ് നമ്മൾ കയറാൻ പോകുന്നത്. ചൂടില്ല, ചെറിയൊരു തണുപ്പുണ്ട്. കുറച്ച് കഴിയുമ്പോൾ കോട ഇറങ്ങുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നോക്കാം, നമുക്ക് അതിൻ്റെ ലാസ്റ്റ് വരെ പോയിട്ട് നോക്കാം. നമ്മൾ ടോപ്പിലെത്തി അല്ലേ, ക്ഷീണിച്ചിരിക്കുന്ന.
അയ്യേ,
അപ്പോൾ ഇവിടെ അധികം ഫാമിലീസ് ഒന്നുമില്ല.
നമ്മള് നോക്കിയാ കോടല്ലേ.
ആ മഴക്കാറുണ്ട്. അധികം ഫാമിലീസ് ഒന്നുമില്ല, കുറച്ച് പേരൊക്കെ. നമുക്ക് ഇതിൻ്റെ ടോപ്പ് എന്നുള്ളൊരു വ്യൂ കാണിച്ചു തരാവേ. നല്ല അടിപൊളി വ്യൂ ആണ്, കാണിച്ചു തരാം. ഇതാണ് ടോപ്പ് എന്നുള്ളൊരു വ്യൂ. ഗൈസ്, നിങ്ങളുടെ സെക്കൻഡ് വെഡിങ് ആനിവേഴ്സറി സ്പെഷ്യൽ.
പൊന്മുടിയിലേക്ക് ഇതേ KSRTC സർവീസൊക്കെ ഉണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി വൈബ് യാത്രയായിരിക്കും, കാരണം ഇപ്പോഴും സീസണാണേ.
അപ്പോൾ നമുക്കിന്നൊരു സ്പെഷ്യൽ വെഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ. നമ്മളിതൊരു കേക്കൊക്കെ വാങ്ങിച്ചിട്ട് പൊന്മുടീൻ്റെ ടോപ്പിൽ നിന്നിട്ടാണ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്.
ആക്ച്വലി ഞാൻ ഇവളെ എവിടെയും കൊണ്ടുപോയിട്ടില്ല എന്നുള്ള പരാതിയാണ്. അപ്പം എനിക്കും ഒന്നാമത് എനിക്ക് യാത്രകളൊക്കെ
യെസ്, നമ്മുടെ ഒരു ചെറിയൊരു ഹണിമൂണും കൂടെയാണ് കേട്ടോ ഇത്, ഒരു വൺ ഡേ ട്രിപ്പ്.
ഞാൻ പറഞ്ഞോട്ടെ, യാത്രകൾ പൊതുവേ ഇഷ്ടപ്പെടാത്ത വ്യക്തിയാണ് ഞാൻ. എനിക്കിഷ്ടമില്ല യാത്രകളൊക്കെ ഒരുപാട് ഇങ്ങനെ പോകുന്നത്, അതും ദൂരോട്ടൊക്കെ പോകുന്നതൊന്നും ഇഷ്ടമില്ലാത്തൊരു വ്യക്തിയായതുകൊണ്ട്. പിന്നെ നമ്മളെ ട്രിവാൻഡ്രം സിറ്റിക്ക് ഉള്ളിൽ ഇങ്ങനൊരു സ്ഥലം ഉള്ളതുകൊണ്ട് കൊണ്ട് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചാൽ കൊണ്ടുപോയെന്നേ ഉള്ളൂ.
ഒരു വിശാല മനസ്കനായിട്ടുള്ളൊരു ഭർത്താവാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറിക്ക് നമ്മൾ ഒരുമിച്ചില്ലായിരുന്നു. അപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടെ ഒരുമിച്ചുള്ള ഫസ്റ്റത്തെ വെഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ നമ്മളൊരു ചെറിയൊരു കേക്ക് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ കേക്ക് കാണിച്ചു തരാവേ. ഇതാണ് കേട്ടോ നമ്മുടെ കേക്ക്, ഒരു റെഡ് വെൽവെറ്റ് കേക്കാണ്. അപ്പോൾ നമ്മളിത് ഇവിടെ ഇരുന്ന് കട്ട് ചെയ്യാൻ പോവാണേ. ഇതേ കോട ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ ആ സൈഡൊക്കെ. നമ്മൾ വന്നപ്പോൾ അവിടെയൊക്കെ ചെറുതായിട്ട് വെയിലുണ്ടായിരുന്നു. അപ്പോൾ കോടയായിട്ടുണ്ട് അവിടെയൊക്കെ. എന്താ അവിടെയൊക്കെ കോട ഇറങ്ങുന്നുണ്ട്. നല്ല ഇടി വെട്ടുന്നുണ്ട് കേട്ടോ അവിടെ. മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്, കാർമേഘം ഒക്കെ ഉണ്ട്. നല്ല അടിപൊളി ക്ലൈമറ്റ് ആണ് കേട്ടോ. ദേ ഗൈസ്, അവിടെയൊക്കെ ഇതാ കോട വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓ, നിങ്ങൾക്ക് കാണുന്നുണ്ടോ ഗൈസ്? ദേ നല്ല കോട വന്നു കേട്ടോ. അപ്പോൾ അവിടെയും അത് കഴിഞ്ഞ് നമ്മളിനി കോട നമ്മൾ അടുത്തെത്തിയിട്ടുണ്ട് ഗൈസ്. നമ്മളവിടേക്കാണ് പോകുന്നത്.
ഇതൊക്കെ കഴിഞ്ഞ് തിരിച്ചിറങ്ങുന്ന സമയത്ത് നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന്റെ ഒരു പാർട്ട് 2 വീഡിയോ വരുന്നുണ്ട്. നമ്മുടെ സർപ്രൈസ് ഗിഫ്റ്റ് എക്സ്ചേഞ്ചിങ് വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം.